നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം രണ്ട് വയസ്സുകാരിയായ മേരി എന്ന കുട്ടി കാണാതായ സ്ഥലത്താണ്.
അത് ചെറുപ്പക്കാർ പിള്ളേരാണ്, ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് വരും. ഞാനിതിലെ കടയിൽ പോകുന്ന സമയത്ത് അവരെ കണ്ടു, പക്ഷെ തിരിച്ചു വരുമ്പോൾ അവരെ കണ്ടില്ല.
ഇവിടെ ബ്രഹ്മോസ് വി എസ് എസ് സി, വ്യോമസേന ആസ്ഥാനം, പോലീസിൻ്റെ wireless station, Chakka fire station, വിമാനത്താവളത്തിൻ്റെ മതിൽ. വിമാനത്താവളത്തിൻ്റെ മതിൽ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. അതീവ സുരക്ഷാ മേഖലയായ ഇവിടെ അലക്ഷ്യമായി കിടന്നുറങ്ങാൻ പാടുണ്ടോ? ഇവിടെ ആവശ്യമായ സി സി ടി വികൾ ഇല്ലേ? എന്തുകൊണ്ട് ഇല്ല? ആർക്കും വന്ന് താമസിക്കാവുന്ന സ്ഥലമായി ഇത്തരം അതീവ സുരക്ഷാ മേഖലകൾ മാറിക്കഴിയുന്നുവോ? ഇന്ന് മറുനാടൻ അന്വേഷിക്കുകയാണ്. കുട്ടി കിടന്നുറങ്ങിയത് ഇവിടെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഈ കിടന്നുറങ്ങിയ സ്ഥലത്തു നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ഈ കുട്ടിയെ പത്തൊൻപത് മണിക്കൂറിന് ശേഷം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. നമ്മൾ പോകുന്നത് അങ്ങോട്ടാണ്. റെയിൽവേ ട്രാക്കിനടുത്ത്, അതായത് റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്ത് റെയിൽവേ ട്രാക്കിനടുത്ത് ആറടിയിലധികം താഴ്ചയുള്ള ഓടയിൽ നിന്നാണ് നാട് മുഴുവൻ കാത്തിരുന്ന രണ്ട് വയസ്സുകാരിയെ കണ്ടെത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം പത്തൊൻപത് മണിക്കൂർ പിന്നിട്ട തിരച്ചിലിനൊടുവിലാണ് ആ രണ്ട് വയസ്സുകാരിയെ നമ്മൾ കണ്ടെത്തിയത്. എന്തായാലും ആ മണിക്കൂറിന് ശേഷം കുഞ്ഞിനെ തിരിച്ചു കിട്ടിയതിൻ്റെ ആശ്വാസ വാർത്ത വന്നു എങ്കിലും കുട്ടിയുടെ തിരോധാനത്തിൽ ദുരൂഹത നിലനിൽക്കുകയും ചെയ്യുകയാണ്. ഈ റെയിൽവേ ട്രാക്കിനടുത്തുള്ള തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ഒരു സ്ത്രീയാണ് നമ്മളോടിപ്പോൾ സംസാരിക്കുന്നത്. അവർ ഇന്നലെ വൈകിട്ട് നാല് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ആ ഒരു സമയത്ത് സിഗരറ്റ് വലിച്ചു നിൽക്കുന്ന രണ്ട് യുവാക്കളെ ഈ റെയിൽവേ ട്രാക്കിനടുത്ത് കണ്ടു എന്ന് പറയുന്നു.
അഞ്ച് മണി ആയപ്പം മൂന്നാല് പയ്യന്മാർ അവിടെ നിന്ന് സിഗരറ്റ് വലിച്ചവിടെ ഇരിക്കുന്നത്. പക്ഷെ നമ്മളെല്ലാം വിചാരിച്ചത് ഈ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ വെച്ച്. അപ്പോൾ നമ്മളെല്ലാം വിചാരിച്ച് ഇവിടെ ഈ ജോലിക്ക് വന്നവരായിരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെ കണ്ടില്ല. എൻ്റെ ഒരു സംശയം, ഇനി അവർ ആളിനെ വിട്ട് അന്വേഷിച്ചിട്ടേ ഇവിടെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആൾക്കാരില്ലെന്നുണ്ടെങ്കിൽ കൊച്ചിനെ കൂടെ ആക്കാനുള്ള ആ ഒരു പരിപാടിയായിരുന്നു എന്ന് അറിഞ്ഞുകൂടാ.
ഈ അന്യസംസ്ഥാനക്കാരായിരുന്നു അവർ.
അവർ തന്നെയായിരുന്നു, ബംഗാളികൾ തന്നെയായിരുന്നു. ഞാനിതിലെ കടയിൽ പോകുന്ന സമയത്ത് അവരെ കണ്ടു, പക്ഷെ തിരിച്ചു വരുമ്പോൾ അവരെ കണ്ടില്ല. ഞാൻ ഇന്നലെ ഒരു അഞ്ച് മണിയായപ്പോൾ ഞാൻ pettah പോയി സാധനം വാങ്ങാനായിട്ട് പോയതാണ്. ആ സമയത്താണ് അവരെ കണ്ടത്. പക്ഷെ ഞാൻ തിരിച്ചു വരുമ്പോൾ കണ്ടില്ല. ഞാൻ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചപ്പോൾ അവരെ കണ്ടില്ല. അതിനുശേഷമാണ് കൊച്ചിനെ കൊണ്ടിട്ടതായിട്ടാണ് ഇപ്പോൾ കേൾക്കുന്നത്.
ഇതിനു മുൻപ് എപ്പോഴെങ്കിലും അവരെ കണ്ടിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, അത് ചെറുപ്പക്കാർ പിള്ളേരാണ്, ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് വരും.
എന്തായാലും പഴുതടച്ച സുരക്ഷ വേണ്ട ഈ മേഖലയിൽ നാടോടികൾക്ക് ടെന്റ് കെട്ടി കഴിയാവുന്നതും അതീവ സുരക്ഷാ വിഷയം തന്നെയാണ്. ആർക്ക് വേണമെങ്കിലും ഇവിടെ തമ്പടിക്കാനും പ്രവർത്തനങ്ങൾ നടത്താനും കഴിയുന്ന അവസ്ഥയുണ്ട് എന്നാണ് ഇത് കൃത്യമായി വ്യക്തമാക്കുന്നത്. തീവ്രവാദ ആക്രമണങ്ങളുടെ പരിധിയിൽ വരാവുന്ന വ്യവസായ സ്ഥാപനങ്ങളും ഈ പരിസരങ്ങളിൽ ഉണ്ട്. ടൈറ്റാനിയവുമുണ്ട്.
ഗുണ്ടാ സംഘങ്ങളുടെ വിഹാര കേന്ദ്രമായ ഇവിടെ പോലീസ് പെട്രോളിയം നാമമാത്രമാണ് എന്നും നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്. എന്തായാലും ഇതെല്ലാം മുതലെടുത്താണ് അതീവ സുരക്ഷ വേണ്ട സ്ഥലത്ത് നാടോടികളും തമ്പടിക്കുന്നത്. റെയിൽവേ അനാസ്ഥയിൽ അവരുടെ പ്രദേശം കാട് കയറിയ അവസ്ഥയിലും, അതായത് Thiruvananthapuram ത്തെ അതീവ സുരക്ഷ വേണ്ട സ്ഥലത്താണ് ക്യാമറ നിരീക്ഷണം പോലും ഇല്ലാത്തത്. സ്മാർട്ട് സിറ്റി നിർമ്മാണങ്ങൾ കാരണമാണ് ഇതെല്ലാം എന്ന ന്യായം അധികാരികൾക്ക് പറയാമെങ്കിലും എല്ലാ മണിക്കൂറിലും നിരീക്ഷണം അനിവാര്യമായ പ്രദേശമാണ് ഇവിടം എന്ന് നമുക്ക് വ്യക്തമാവുകയാണ്.
ആ അവിടേക്ക് വീണത് കൂടാതെ അവിടെ ഈ ചവിട്ടി ഇറങ്ങാൻ പറ്റുന്നൊരു സ്പേസ് അവിടെ ഉണ്ട്. പക്ഷേ അതേ സമയത്ത് ഈ പറഞ്ഞ കുറച്ച് ഹൈറ്റുള്ള ഒരു ഏരിയ കൂടി ഉണ്ട്. ആ ഒരു ഭാഗം കൂടുതലായിട്ട് അന്വേഷിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. ആ ഒരു സ്പോട്ടിലേക്ക് കുട്ടി എത്തിയിരിക്കുന്നത് ഒരു സംശയകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ്. ആ ഒരു ഭാഗത്തേക്ക് കുട്ടി കണ്ടിട്ടില്ല. അത് ഒരു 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 വേഴ്സ് പ്രോബബിലിറ്റിയിൽ സ്വയമേവ വരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയുന്നില്ല. എന്നിരുന്നാൽ പോലും ആ തരത്തിലേക്ക് കുട്ടി എത്തി എന്നുള്ളത് ഒരു സംശയകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അത് കൂടുതൽ പരിശോധനകൾ ഈ വിഷയത്തിൽ, വ്യക്തതയും ഈ വിഷയത്തിൽ പോലീസ് കൊണ്ടുവരും. ഇല്ല, വൈദ്യപരിശോധനയിൽ കുട്ടി ശാരീരികമായിട്ട് യാതൊരു വിധത്തിലുള്ള സെക്ഷൽ അസാൾട്ടും നടന്നിട്ടില്ല എന്നുള്ള ഭാഗം കൺഫേം ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ പരിശോധന നമ്മൾക്ക് ആ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ട് ഇതൊരു റെയിൽവേ ട്രെയിൻ പോകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ പലതരത്തിലേക്കുള്ള വലിച്ചെറിഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടും അങ്ങനെ പലതരത്തിലേക്കുള്ള സാധനങ്ങൾ നമുക്ക് ഈ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ പക്ഷേ അതേ സമയത്ത് അവിടെ വർഷങ്ങളായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന പ്ലാസ്റ്റിക് പോലുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ കാണും. അപ്പോൾ അത് പരിശോധനയുടെ ഭാഗമായിട്ട് നമ്മളെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്നുള്ളത് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ വേണ്ടി കഴിയുള്ളൂ. അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അവിടുത്തെ ലാസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സുമായി ബന്ധപ്പെട്ട് വിഷ്വൽസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ സൈബർ ടീം ഇപ്പോൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷ്വലും കൂടെ അഡീഷണൽ ആയിട്ടൊന്ന് വിഷ്വൽസ്. ഇന്നലെ ഈ ഏരിയയിൽ ഡ്രോൺ വെച്ചിട്ടുള്ളൊരു പരിശോധന നമ്മൾ ഈവനിങ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയിൽ വീണ്ടും ഒരേ ഒരു വട്ടം കൂടി ഈ പരിശോധിച്ച സ്ഥലങ്ങളിലൂടെ വീണ്ടും ഒരു പരിശോധന നടത്തുന്ന സമയത്താണ് കുട്ടിയെ കിട്ടിയിട്ടുള്ളത്. അതൊരു ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടുള്ളതല്ല, നമ്മൾ പരിശോധനയുടെ പരിശോ ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടുള്ളതല്ല, പരിശോധനയിടയിൽ കണ്ടെത്തിയതാണ്.
പ്രതിരോധ വകുപ്പിന് വേണ്ടി അത്യാധുനിക വസ്തുക്കൾ ഉണ്ടാക്കുന്ന ബ്രഹ്മോസിൻ്റെ തൊട്ടടുത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇതിനൊപ്പം വിമാനത്താവളത്തിൻ്റെയും അതിർത്തി പ്രദേശം കൂടിയാണ് ഇവിടം. റെയിൽവേ ട്രാക്കും കടന്നു പോകുന്നു. ഈ റോഡ് പോകുന്നത് അതീവ സുരക്ഷാ അനിവാര്യമായ V S S V S എസിലേക്കാണ്, I S R ഒയുടെ ആസ്ഥാനത്തിലേക്കുള്ള വഴി കൂടി. എന്നാൽ ഈ റോഡിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ സി സി ടി വി സംവിധാനം പോലും നിലവിൽ ഇല്ല. ഇതാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ അന്വേഷണത്തിലും പ്രതിബന്ധമായത്. ഇത്തരം അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള മേഖലകളിൽ ആർക്കും തമ്പടിക്കാമോ എന്ന ചോദ്യമാണ് മറുനാടൻ ഉയർത്തുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.